പ്രിയമുള്ള വേദിയിലും സദസ്സിലുമുള്ള ഇടതുപക്ഷ നേതാക്കന്മാരെ, സഖാക്കളെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി, വളരെ കൃത്യമായി കേരളത്തിൻ്റെ അമരക്കാരൻ, ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് സഖാവ് പിണറായി വിജയൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിലപാടിൻ്റെ കാര്യത്തിൽ ആർജവത്തോടുകൂടി ഏത് എതിരാളികൾക്ക് മുമ്പിലും നാടിൻ്റെ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. രാജ്യം നേരിടുന്ന കടുത്ത വെല്ലുവിളി, ഇതുവരെ രാജ്യം കാത്തുസൂക്ഷിച്ചിരുന്ന മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനാ മൂല്യങ്ങളും ആണ് തകർക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ തകർക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, രാജ്യത്തെ സംരക്ഷിക്കാൻ ഒരു പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്ന് തന്നെയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത്. രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് എന്നും പ്രതീക്ഷ നൽകുന്ന ഇടമാണ് കേരളം. അത് BJPയെ തടഞ്ഞു നിർത്തുന്നത് കൊണ്ട് മാത്രമല്ല, BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഈ നാടിനകത്ത് സ്വീകരിക്കാൻ പറ്റാത്ത തരത്തിൽ ഈ നാടിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് രാജ്യത്തിന് കേരളം മാതൃകയാകുന്നത്. ഈ നാടിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന്, BJP ഉയർത്തുന്ന വർഗീയതക്കെതിരെ ജനങ്ങളെ അണിനിരത്തുന്നതിന് ഏറ്റവും ശക്തമായ നേതൃത്വവും ഇടപെടലുകളുമായി ഇടതുപക്ഷമാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് ഈ നാടിൻ്റെ ബോധ്യമാണ്. ആ ബോധ്യം തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന വേട്ടയാടലുകൾ ഇവിടെ സൂചിപ്പിച്ചു. എതിർ ശബ്ദങ്ങളെ ജയിലിലടക്കാനുള്ള വലിയ താല്പര്യമാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നത്. അതിനാണ് അവർ ശ്രമിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അനുഭവം ഇവിടെ സൂചിപ്പിച്ചു. ജയിലിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഈ രാജ്യത്തിന് കൊടുക്കുന്ന സന്ദേശമുണ്ട്, കീഴടങ്ങില്ല എന്നുള്ളതാണ്, മുട്ടുമടക്കില്ല എന്നുള്ളതാണ്. അത് ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. അതേ സാഹചര്യം തന്നെയാണ് ഈ കേരളത്തിൽ നിന്നുകൊണ്ടും നമ്മൾ പറയുന്നത്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും, എന്ത് പ്രയാസമുണ്ടായാലും, എന്ത് പ്രലോഭനമുണ്ടായാലും ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികൾ നോക്കിക്കാണുന്നത് നിലപാടിലെ തെളിമയാണ്, നിലപാടിലെ കരുത്താണ്. ആ നിലപാടിന്റെ കരുത്തിന് പാർലമെന്റിനകത്ത് എണ്ണം വർദ്ധിക്കണമെന്ന് ഈ കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾ ഈ രാജ്യത്തിന് മുമ്പിൽ പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇവിടെ പറഞ്ഞു വെച്ച ആ രാഷ്ട്രീയ നിലപാടിന്, രാഷ്ട്രീയ കരുത്തിന് ഈ രാജ്യത്ത് ഏറ്റവും വലിയ പിന്തുണ കൊടുക്കണമെന്ന് രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന ഈ സമയത്ത് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും എന്ന് ഈ നാട് ഉറച്ചു വിശ്വസിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചരണ പ്രവർത്തനങ്ങളിലെല്ലാം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതും ഉറപ്പിച്ചു പറയുന്നതും 2004 ഈ 2024-ൽ ആവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ളത്. ഈ മലപ്പുറത്തുൾപ്പെടെ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ചിന്തയും എല്ലാ ഒരുക്കവും ഈ നാട്ടിലെ ജനങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ കത്തുന്ന വെയിലിനെ ഈ റമദാൻ മാസത്തിലെല്ലാം അതെല്ലാം മാറ്റിവെച്ച് ഈ രാജ്യത്തെ ഏറ്റവും പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ നയിക്കുന്ന ഈ രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ ഇടതുപക്ഷത്തിന്റെ നേതൃത്വം സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കേൾക്കാൻ ഇവിടെ ഒഴുകി എത്തിയ ജനങ്ങളുടെ ആ പിന്തുണയും സ്നേഹവും ഇടതുപക്ഷത്തിന് കൊടുക്കുന്ന കരുത്ത് ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാട് ജയിക്കും, ഈ നാട് ജയിക്കും. ആത്മാഭിമാനത്തോടുകൂടി ഹിന്ദുവിന് ഹിന്ദുവായും മുസൽമാന് മുസൽമാനായും ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയായും ഇതൊന്നുമല്ലാത്തവന് അങ്ങനെയും ഈ നാടിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ പോരാട്ടത്തിൽ ഈ നാട് ജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഈ മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ വോട്ടിലൂടെ കാണിക്കാൻ പോകുന്ന ആ ഒരു പ്രതീക്ഷ എല്ലാം കൂടുതൽ ഉറപ്പിച്ചു നിർത്താൻ നിങ്ങൾ പ്രവർത്തന സജ്ജരായി ഉണ്ടാകണം. ഞാൻ നിങ്ങളോട് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിൻ്റെ ഒരു എളിയ സംഘടനാ പ്രവർത്തകനായി, ഈ നാടിൻ്റെ സഹോദരനായി, നിങ്ങളുടെ അനിയനായി, ഒരു സഖാവായി, ഒരു സാധാരണ DYFI പ്രവർത്തകൻ, യുവജന സംഘടനാ പ്രവർത്തകനായി നിങ്ങളോടൊപ്പം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ആ ഉറപ്പിന് നിങ്ങൾ എനിക്ക് വലിയ പിന്തുണ നൽകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണമേ എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.